ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ. നിങ്ങൾ വലിയ വലിയ യൂട്യൂബേഴ്സിനെയൊക്കെ സപ്പോർട്ട് ചെയ്യില്ലേ? ഞങ്ങളെപ്പോലുള്ള ചെറിയ യൂട്യൂബേഴ്സിനെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ? നിങ്ങളുടെ ഓരോ സപ്പോർട്ടും ഞങ്ങൾക്ക് എന്ത് വിലപ്പെട്ടതാണെന്നറിയോ? പിന്നെ ഞാനിപ്പോൾ പോകുന്നത് എങ്ങോട്ടാണെന്നറിയോ? ഒരു കുട്ടി ആപ്പിൾ തോട്ടം കാണാൻ. ഇവിടെ ഗ്രീൻ ആപ്പിളും റെഡ് ആപ്പിളും ഒക്കെ ഉണ്ട് കേട്ടോ. ആപ്പിൾ മാത്രമല്ല, കിവി, പെർസിമൺ അങ്ങനെ കണ്ട് പറയുന്നൊരു ഫ്രൂട്ടും ഉണ്ട് കേട്ടോ. അത് ഞാൻ ആദ്യമായിട്ട് കാണുവാണേ, എനിക്ക് അറിയത്തില്ല കറക്റ്റ് അതിൻ്റെ പേര് അങ്ങനാണോ എന്ന്. പിന്നെ ഇവിടെ ഭയങ്കര വലിയ റോസാപ്പൂക്കളാണ് കേട്ടോ ഉള്ളത്. നല്ല രസമാണ് കാണാനൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കിവി ഉണ്ടല്ലോ, കിവി സീസൺ ആകുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നൂറ് രൂപയല്ലേ, മൂന്നെണ്ണം കിട്ടും നൂറ് രൂപയ്ക്ക്. ഇവിടെ നൂറ് രൂപയ്ക്കൊക്കെ ഒരു കിലോ രണ്ട് കിലോ അങ്ങനെയൊക്കെ കിട്ടും കേട്ടോ സീസൺ ആകുമ്പോൾ. അത് ഒക്ടോബർ നവംബറൊക്കെ ആവും സീസൺ ആകുമ്പോൾ. ഇവിടത്തെയൊക്കെ വീട് കാണണം, ചെറിയ ചെറിയ വീടാണ്, പക്ഷെ കാണാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ പ്ലം ഉണ്ട്, എല്ലാം ഉണ്ട്. നിങ്ങളെൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ ഫ്രണ്ട്സ്. Thank you.